നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ശ്രീനാരായണ ഗുരുദേവ ശിഷ്യനായ സഹോദരൻ അയ്യപ്പനാണ് ഈ പാട്ടിൻ്റെ രചയിതാവെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിലും ഇക്കാര്യത്തിൽ ചില തർക്കങ്ങളും നിലവിലുണ്ട്. അതെന്തായാലും കേരളത്തിൻ്റെ നന്മയും ജനജീവിതത്തിൻ്റെ സ്വച്ഛതയും സമത്വത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളുമെല്ലാം സമന്വയിപ്പിച്ചിട്ടുള്ളതാണ് ഈ വരികൾ. വ്യതകളും വേവലാതികളും ഇല്ലാത്തൊരു സുന്ദരകാലം. ഇനി ഇതൊക്കെ ഓർമ്മ തന്നെയെന്ന് യാഥാർത്ഥ്യം അറിയാമെങ്കിലും അന്തരിച്ച പ്രിയകവി ONV എഴുതിയതുപോലെ വെറുതെ ഈ മോഹങ്ങളെന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം, സാന്നിധ്യമില്ലാത്തവരെക്കുറിച്ച് പറയരുതെന്നാണെങ്കിലും ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ മാവേലി മഹാരാജാവിനെക്കുറിച്ച് ഓർത്തു പോവുകയാണ്. പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കുമെല്ലാം ഒരുപോലെ ആശ്രയമായിരുന്നല്ലോ അങ്ങയുടെ പേരിലുള്ള മാവേലി സ്റ്റോറുകൾ. അതും തീവട്ടിക്കൊള്ളയ്ക്കുള്ള നിർദ്ദയ കേന്ദ്രങ്ങളായി മാറുകയാണ്. മാവേലി സ്റ്റോറുകൾ വഴി കുറഞ്ഞ വിലയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന അവശ്യ സാധനങ്ങളുടെ വില കൂട്ടാൻ ഒടുവിൽ ജനപ്രിയ രണ്ടാം പിണറായി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ മാവേലിയുടെ സൽപ്പേരും കളങ്കപ്പെട്ടിരിക്കുന്നു. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ദിനപത്ത വാങ്ങിക്കൊണ്ട് തന്നെ KSRTC വക സ്പെഷ്യൽ ബസ്സിൽ 35 ദിവസങ്ങളിലേറെയെടുത്ത് യാത്ര ചെയ്ത് വിജയിപ്പിച്ച നവകേരള സദസ്സിൽ നടത്തിയ സംവാദങ്ങളുടെ ബാക്കി പത്രമാണോ ഈ വിലവർധനയെന്ന് നിശ്ചയമില്ല. യാത്രയ്ക്കിടെ പൗരപ്രമുഖന്മാരുമായി കൂടിക്കാഴ്ചയുണ്ടായിരുന്നല്ലോ. അവിടെ ഉരുത്തിരിഞ്ഞ അഭിപ്രായങ്ങളാണോ മാവേലി സ്റ്റോറിനെ വട്ടം പിടിക്കാൻ കാരണമായതെന്നറിയില്ല. ലക്ഷറി കാറുകളിലെത്തി മുഖ്യമന്ത്രിക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കിയിരുന്ന് അണ്ടിപ്പരിപ്പും ബദാമും അരച്ചു കലക്കിയ പാലും പൊരിച്ച കോഴിക്കഷ്ണവും മീൻകറിയും ഒക്കെ കഴിച്ച് 3 റൗണ്ട് പുകഴ്ത്തലും നടത്തി നമസ്കാരം പറഞ്ഞു പിരിഞ്ഞ പ്രമാണിമാർ മാവേലി സ്റ്റോറിൻ്റെ പരിസരം പോലും കണ്ടിട്ടുണ്ടാവില്ല. അവരെ അളവുകോലാക്കിയാണോ പാവപ്പെട്ടവൻ്റെ പള്ളയ്ക്കടിക്കുന്നത്? 13-ന് അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ലെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപനം നടത്തി വീണ്ടും അധികാരത്തിലെത്തിയ സർക്കാരാണ് വിലക്കയറ്റം കൊണ്ട് പൊറുതി മുട്ടുന്ന സാധാരണക്കാരൻ്റെ കൈത്താങ്ങായ മാവേലി സ്റ്റോറിൻ്റെ കഴുത്തിൽ പിടിക്കുന്നത്. ഇന്ധനത്തിനും മദ്യത്തിനും മുടങ്ങിക്കിടക്കുന്ന പെൻഷന്റെ പേരിൽ സെസ് ഏർപ്പെടുത്തിയ ബിരുദന്മാർ ഇതിനപ്പുറം കാട്ടിയാലും അതിശയമില്ല. സംസ്ഥാനത്തെ 922 മാവേലി സ്റ്റോറുകളും 581 സൂപ്പർ മാർക്കറ്റുകളും 6 ഹൈപ്പർ മാർക്കറ്റുകളും സാധാരണക്കാരന് നൽകിയ ആശ്വാസം വളരെ വലുതാണ്. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, കേന്ദ്രത്തിൻ്റെ സഹായവും കുറഞ്ഞിട്ടുണ്ട്, അതിലാർക്കും തർക്കമില്ല. സ്വാഭാവികമായും ചില സാമ്പത്തിക അച്ചടക്കങ്ങൾ വേണ്ടിവരും. പക്ഷേ അതിന് നേരെ maveli store മാത്രം ലക്ഷ്യം വെച്ചാലോ? മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും തുടരെയുള്ള വിദേശയാത്രകൾക്ക് എത്രയായി ചെലവ്?
ക്ലിഫ് ഹൗസിലെ സ്വിമ്മിംഗ് പൂൾ നവീകരിക്കാനും തൊഴുത്തു പണിയാനും തൊഴുത്തിലെ പശുക്കളെ സംഗീത കച്ചേരി കേൾപ്പിക്കാനും എത്ര ലക്ഷങ്ങൾ പൊടിച്ചു. തലസ്ഥാനത്തെ മുക്കും മൂലയും മരക്കൊമ്പുകളും സർക്കാർ മന്ദിരങ്ങളുടെ മതിലുകളും ദീപാലങ്കാരത്തിൽ മുക്കി 7 ദിവസം തലസ്ഥാന നഗരിയെ പൂരക്കൊഴുപ്പിലാക്കിയ കേരളീയം നടത്തിയിരുന്നില്ലെങ്കിൽ എന്ത് നാണക്കേടാവുമായിരുന്നു. ഇതിനൊക്കെ ലക്ഷങ്ങളും കോടികളും ഒഴുകുമ്പോൾ അല്ലറ ചില്ലറ വില കൂട്ടാതെ സർക്കാർ എന്ത് ചെയ്യും? കയ്യിലൊരു സഞ്ചിയും എടുത്ത് മാവേലി സ്റ്റോറിലേക്ക് വെച്ച് പിടിക്കുന്നവർക്ക് അറിയേണ്ടല്ലോ സർക്കാരിൻ്റെ പങ്കപ്പാട്. അല്ലെങ്കിലും സർക്കാരിന് തലവേദന ഉണ്ടാക്കാനായിട്ടാണ് ചിലരുടെ നോട്ടം. നെല്ല് സംഭരിച്ചിട്ട് വില കിട്ടിയില്ല, തേങ്ങായ്ക്ക് താങ്ങുവിലയുമില്ല, റബ്ബറിന് വില കൂടുന്നില്ല, കരാറുകാർക്ക് കുടിശ്ശിക കൊടുക്കുന്നില്ല. ഇങ്ങനെ ആവലാതിക്കാരെ കൊണ്ട് തോറ്റു. സംസ്ഥാനത്തിന്റെ ഭാവി വികസനം ലക്ഷ്യം വെച്ച് വൈജ്ഞാനിക സമ്പദ്ഘടന ശക്തിപ്പെടുത്താനും നിർമ്മിതി ബുദ്ധി ജനജീവിതത്തിന്റെ ഭാഗമാക്കാനും സർക്കാർ നടത്തുന്ന അക്ഷീണ പ്രവർത്തനങ്ങൾ ആരോട് പറയാനാണ്? 1980 കാലത്ത് സംസ്ഥാനത്ത് ഭക്ഷ്യമന്ത്രിയായിരുന്ന ഇ ചന്ദ്രശേഖരൻ നായരാണ് maveli store എന്ന ജനപ്രിയ സങ്കല്പത്തിന്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം തുടങ്ങിയ ഓണച്ചന്തകളാണ് പിന്നീട് മാവേലി സ്റ്റോറായി പരിണമിച്ചത്. സ്വന്തം ജില്ലയായ കൊല്ലത്തെ കശുവണ്ടി തൊഴിലാളികൾ ഓണക്കാലത്ത് ബോണസ് കിട്ടിക്കഴിഞ്ഞാൽ നേരെ ചന്തയിലേക്കാണ് പോയിരുന്നത്. ബോണസ് വിതരണത്തെക്കുറിച്ച് നേരത്തെ അറിവ് കിട്ടുന്ന കച്ചവടക്കാർ സാധനങ്ങൾക്ക് ക്രമാതീതമായി വില കൂട്ടും. കച്ചവടക്കാരെ കർക്കശമായി നേരിടാൻ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതോടെ മാർക്കറ്റിൽ ഇടപെടാൻ സർക്കാർ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി ഉത്രാട ദിവസം വരെ ഓണച്ചന്തകൾ തുറക്കാൻ നടപടിയെടുത്തു. മാവേലി കാലത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് maveli store എന്ന പേര് സ്വീകരിച്ചത്. കാലക്രമത്തിൽ കേരളത്തിലെ ജനജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി ഇത് മാറി. സാധാരണക്കാരന് വിലക്കുറവിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാവുന്നതിന് പുറമെ ആയിരക്കണക്കിന് തൊഴിൽ രഹിതർക്ക് ജീവിതമാർഗമാവാനും ഇതിലൂടെ സാധിച്ചു.